Hi friends, my Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കളക്ഷൻസാണ്. എല്ലാം ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസാണ്. 2.90-ൻ്റെ കട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Rahul texo print, Gaurav തുടങ്ങി ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡിൽ വന്നിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസ് മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ചെറിയ ഫ്ലവറാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ഫ്ലവർ ആയതുകൊണ്ടാണ് ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ ഇതിലെ എല്ലാ കളറും സൂപ്പറാണ്. ഇപ്പോൾ വൈറ്റാണ് ഇതിൽ ബേസ് കളർ വന്നിട്ടുള്ളത്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. നെക്സ്റ്റ് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. എല്ലാം സൂപ്പറായിട്ടുള്ള കളർ ചാർട്ടാണ്. ഇതും രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിലാ പെയറായിട്ട് വരുന്നതൊക്കെ സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാനും നൈറ്റി ചെയ്യാനും ഒക്കെ വളരെ മനോഹരമായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഫസ്റ്റ് ഇതിൽ വന്നിട്ടുള്ള കളറ് ഇതുപോലൊരു വയലറ്റ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ടും കൂടെ എടുക്കണം. അപ്പോൾ സിംഗിൾ പീസ് ചോദിക്കുന്നവരുണ്ട്. സിംഗിൾ പീസ് സിംഗിളായിട്ടുള്ള ഡിസൈൻ തന്നെ സെലക്ട് ചെയ്തെടുക്കുക. ഈ ഒരു വീഡിയോയിൽ നിന്ന് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ടോട്ടൽ 10 എണ്ണം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. ഹോൾസെയിൽ റേറ്റാണ് 153. ഈ ഒരു റേറ്റിൽ കിട്ടാനായിട്ട് മിനിമം 10 എണ്ണം എടുക്കണം. റീറ്റെയിലായിട്ട് വരുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് 10 എണ്ണം എടുക്കണമെന്ന് പറയുന്നത്. രണ്ട് മൂന്ന് പേര് ചേർന്നൊക്കെ 10 നൈറ്റ് തുണി എടുത്താൽ ഒരു തുണിക്ക് 153 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പം ഇത് സെൽഫായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. വളരെ ചെറിയ പ്രിൻറ്റുകളാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ടോപ്പൊക്കെ ചെയ്യാൻ അടിപൊളി ക്ലോത്താണ്. ഇതിൽ ഫസ്റ്റ് കളർ വന്നിട്ട് റെഡ്. ഇപ്പോൾ ഈ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ് തുടങ്ങിയ ബ്രാൻഡുകളൊക്കെ 270+ ആണ് GSM വരുന്നത്. ഇതിൽ വരുന്ന പ്രിൻറ്റുകളും ഡിസൈൻസും എല്ലാം വളരെ മനോഹരമാണ്. അതുപോലെ ക്ലോത്താണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. GSM കൂടുന്നതനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റി കൂടും. ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ള എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ലാസ്റ്റ് കാണുന്നത് ഒരു ബ്രിക്ക് റെഡാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 2.90-ൻ്റെ കട്ടാണ്. 153 രൂപയാണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ നല്ല ഒരു ഡിസൈനർ ആണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ ഏത് ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്താലും നല്ല മനോഹരമായിട്ടുള്ള ഗാർമെൻറ്റ്സ് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പം നൈറ്റിക്കും ഫ്രോക്കിനും ടോപ്പ് ചെയ്യാനും ഒക്കെ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 3 മീറ്റർ ക്ലോത്തിനാണ് 153 രൂപ വരുന്നത്. വളരെ റേറ്റ് കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. അപ്പോൾ കോട്ടൺ ക്ലോത്തിൽ സ്റ്റിച്ചിങ് പഠിച്ചാൽ കുറച്ചും കൂടെ നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് കാണുന്ന പ്രിൻ്റ് ഇതുപോലെ രണ്ട് സൈഡിലും ആ ഒരു സ്ട്രൈപ്പാണ് വരുന്നത്. സെൻറ്ററിൽ ഇതുപോലൊരു ഡിസൈനാണ്. അപ്പോൾ ഇത് കഫ്താൻ തയ്ക്കാനൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മോഡലിൽ വരുന്ന പ്രിൻ്റ് എടുത്തത്. ഇതിലേതെടുത്താലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് കണ്ട ഓരോ ഡിസൈനും നിവർത്തി കാണിച്ചത് കൊണ്ടാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Maroon, brick red, navy blue, bottle green, red. ഇതിലേതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഗൗരവാണിതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എല്ലാ വീഡിയോയിലും നമ്മൾ എടുക്കുന്നുണ്ട്. അതായത് ഒത്തിരി പേര് ചോദിച്ചിട്ട് ഇനിയും കിട്ടാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രിൻ്റ് വീണ്ടും കണ്ടപ്പോൾ എടുത്തത്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ കളറും ചോദിച്ചവർ ഒത്തിരി പേരുണ്ട്. ധാരാളം പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ടാണ് റിപ്ലൈ ഇടാഞ്ഞത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല മെറ്റീരിയലാണ്. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. Brick red, bottle green, maroon, peacock blue, red, ഇത്രയും കളേഴ്സാണ് വരുന്നത്. അടുത്തതൊരു അജ്രക് പ്രിൻ്റാണ്. സിംഗിളായിട്ട് വന്നിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഒരു കുറേ ബണ്ടിലെടുത്തോട്ടോ, ഒരു 10 ബണ്ടിലെങ്കിലും ഈ ഒരു വീക്കിൽ തന്നെ ഇത് സെയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീണ്ടും വീണ്ടും കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇത് തന്നെ 2 പീസ് 5 പീസൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും വീണ്ടും കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെയും ബൾക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇപ്പോൾ വന്നെടുക്കുന്നവരുമൊക്കെ ഈ ഒരു പ്രിൻ്റ് മാക്സിമം എടുക്കുന്നുണ്ട്. കാരണം പ്ലെയിൻ ക്ലോത്തിൻ്റെ കൂടെയും അതുപോലെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാനും ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണിത്. ഗൗരവാണിതിൽ ബ്രാൻഡ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഈ അജ്രക് പ്രിൻ്റ് കാണാനും നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണിത് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു പ്രിൻ്റ് കാണാം. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാൻ, നൈറ്റി ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലും 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. നല്ല കോട്ടനാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടതെല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. കളർ ഗ്യാരണ്ടി ഉണ്ട്, ധൈര്യമായിട്ട് സെല്ല് ചെയ്യാം. ഇപ്പോൾ കുറേ പേര് പ്രശ്നമാണ് കളറ് പോവോ, മെറ്റീരിയൽ ചുരുങ്ങുമോ എന്നൊക്കെ. ഈ ഒരു വീഡിയോയിൽ കണ്ട മെറ്റീരിയൽസ് എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ക്ലോത്താണ്. ഇപ്പം നൈറ്റി ബിറ്റ് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ടോപ്പായിട്ട് വരുന്ന ബ്രാൻഡുകൾ തന്നെയാണ്. 270+ ആണ് ഇതിൽ GSM വരുന്നത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഇപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്തൊരു കളർ മതിയെങ്കിൽ അങ്ങനെ ടോട്ടൽ 10 എണ്ണം ആയാൽ മതി. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.